നടത്തിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ഡൽഹിയിലേക്ക് പോകണം. രാഷ്ട്രപതി ഭവനിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ചുവപ്പ് പരവതാനി വിരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സർവ്വ സൈന്യാധിപ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചേർന്നാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. പുടിൻ ഇതാ എത്തിക്കഴിഞ്ഞു. തത്സമയ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത്. രാഷ്ട്രപതി ഭവനിൽ നിന്നുള്ള തത്സമയ കാഴ്ചകളാണ് ഞങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. രണ്ട് ശക്തരായ ഭരണാധികാരികൾ ഒരുമിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനൊപ്പം ആ നിൽക്കുന്ന മനോഹരമായ കാഴ്ചയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകം തന്നെ ഉറ്റുനോക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ചയിലേക്കാണ് ഇനി ഇനിയുള്ള മണിക്കൂറുകൾ കടക്കാൻ പോകുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഭാരത റഷ്യ ഇരുപത്തിമൂന്നാമത് ഉച്ചകോടിയിലേക്ക് കടക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംയുക്ത പ്രസ്താവനയും ഉണ്ടാവും. പ്രതിരോധം, സാമ്പത്തിക മേഖലയിലെ തന്ത്രപ്രധാനമായ സഹകരണത്തിലേക്കാണ് ഇരു രാജ്യങ്ങളും കടക്കാൻ പോകുന്നത്. ഇന്നലെ റഷ്യൻ പ്രസിഡന്റ് പുടിൻ പാലം വിമാനത്താവളത്തിൽ പ്രത്യേക തൻ്റെ ഔദ്യോഗിക വിമാനത്തിൽ പറന്നിറങ്ങിയപ്പോൾ പ്രധാനമന്ത്രി പ്രോട്ടോക്കോളുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവിടേക്ക് ഓടിയെത്തി സ്വീകരിക്കുന്ന മനോഹരമായ കാഴ്ച പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടതാണ്. അവരൊരുമിച്ചും ഒരേ കാറിൽ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പോകുന്ന കാഴ്ചയും കണ്ടിരുന്നു. പ്രധാനമന്ത്രി ഭഗവത്ഗീതയുടെ ഒരു പതിപ്പാണ് പുടിന് സമ്മാനമായി നൽകിയത്. വീണ്ടും രാഷ്ട്രപതി ഭവനിലേക്ക്.
अंतर सेना सम्मान गार्ड बजाओ चस एक एक श्रीमान अंतर सेना सम्मान गार्ड निरीक्षण के लिए हाजिर है।
റഷ്യയിൽ നിന്ന്, മോസ്കോയിൽ നിന്ന് ഭാരതത്തിലേക്ക്, ന്യൂഡൽഹിയിലേക്ക് തിരിക്കും മുമ്പ് വളരെ വിശാലമായൊരു അഭിമുഖം തന്നെയാണ് Russian president Vladimir Putin India ടുഡേക്ക് നൽകിയത്. ആ അഭിമുഖത്തിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റ്, ചിലർക്കത് സഹിക്കുന്നില്ല. അമേരിക്കയെ പരോക്ഷമായി ഉന്നം വെച്ചാണ് പുടിന്റെ പരാമർശമുണ്ടായത്. ഭാരതം റഷ്യ സഹകരണം ഏതെങ്കിലും രാജ്യത്തിനെതിരല്ലെന്ന് പുടിൻ പറഞ്ഞു. ആഗോള വിപണിയിൽ ഭാരതത്തിന്റെ സ്വാധീനം വർദ്ധിക്കുന്നതിൽ ചിലർക്ക് അതൃപ്തിയുണ്ട്. കൃത്രിമ തടസ്സങ്ങൾ സൃഷ്ടിച്ച് ഭാരതത്തിന്റെ സ്വാധീനം പരി പരിമിതപ്പെടുത്താനാണ് ചിലർ ശ്രമിക്കുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അജണ്ടകളും ലക്ഷ്യങ്ങളുമുണ്ട്. ഭാരതത്തിന്റെയും റഷ്യയുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുക മാത്രമാണ് ഈ ഉച്ചകോടിയുടെ തുടർന്നുള്ള ഭാവിയിലും ലക്ഷ്യം വെക്കുന്നതെന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണമാണ്. ഒരു പക്ഷേ ലോകം മുഴുവൻ ഭാരതത്തിലേക്ക്, ന്യൂഡൽഹിയിലേക്ക് ഉറ്റുനോക്കുന്ന തന്ത്രപ്രധാനമായ നിമിഷങ്ങളിലൂടെയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ വൈറ്റ് ഹൗസിൽ നിന്ന് ഇപ്പോഴും നിതാന്ത ജാഗ്രതയോടുകൂടി ഒരാൾ ഇതൊക്കെ കാണുന്നുണ്ടാകും എന്ന വളരെ പ്രധാനപ്പെട്ട ചില പ്രതികരണങ്ങളും ഇപ്പോൾ ആ ലോകമാധ്യമങ്ങൾ ഇപ്പോൾ നൽകുന്നുണ്ട്.
പ്രതിരോധ മേഖലയിലെ സഹകരണം കൂടുതൽ ശക്തമാക്കാൻ ഭാരതവും റഷ്യയും തമ്മിൽ ധാരണയായിരിക്കുകയാണ്. എസ് ഫോർ ഹൺഡ്രഡ്, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഓപ്പറേഷൻ സിന്ദൂറിന് സമാനമായ ചില ആക്രമണങ്ങൾ പാകിസ്ഥാൻ അവിടുന്ന് നടത്തിയിരുന്നു. പക്ഷേ ഭാരതത്തിൻ്റെ ഒരു രോമത്തിൽ പോലും അത് സ്പർശിച്ചിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം തന്നെയാണ്. കൂടുതൽ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങുന്നതിൽ താൽപ്പര്യമടക്കം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും റഷ്യൻ പ്രതിരോധ മന്ത്രി ആൻഡ്രി ബെലുസോവുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇന്നലെ കൃത്യമായി തന്നെ ഉയർന്നിരുന്നു. ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഭാരതത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ, ക്യാബിനറ്റ് മന്ത്രിമാർ എന്നിവരെയൊക്കെ പരിചയപ്പെടുകയാണ്. പ്രാദേശിക ഉൽപ്പാദനവും കയറ്റുമതിയും ഭാരത റഷ്യ സഹകരണത്തിന് കൂടുതൽ കരുത്തേകുമെന്നും ചർച്ചയിൽ അഭിപ്രായമുയർന്നിരുന്നു. അഞ്ചാം തലമുറ യുദ്ധവിമാനം സുഖോയ് ഫിഫ്റ്റി സെവൻ ഭാരതത്തിൽ ലഭ്യമാക്കാനുള്ള സന്നദ്ധത യോഗത്തിൽ റഷ്യ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ പ്രതിരോധ മേഖലകളിൽ വിശേഷിച്ച് എയർ ബേസുകളൊക്കെ, വ്യോമ പ്രതിരോധ ബേസുകളൊക്കെ കൃത്യമായി തന്നെ ഇരു രാജ്യങ്ങൾക്കും പ്രവർത്തിക്കാൻ ഉതകുന്ന രീതിയിലേക്ക് പരസ്പര സഹകരണം അത്രമേൽ സുദൃഢമായൊരു സഹകരണത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പുടിൻ എത്തിയത് ഒറ്റയ്ക്കല്ല, തൻ്റെ ക്യാബിനറ്റിലെ പ്രധാനപ്പെട്ട മന്ത്രിമാരുണ്ട്. ഒപ്പം വൻകിട കമ്പനികളുടെ സിഇഒമാർ, റഷ്യയിൽ പ്രവർത്തിക്കുന്ന വൻകിട കമ്പനികളുടെ സിഇഒമാരടക്കമാണ് ഈ പുടിൻ പടയിൽ, പുടിൻ്റെ വലിയ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അവരെയൊക്കെ വിശദമായി തന്നെ റഷ്യൻ പ്രസിഡന്റ് പരിചയപ്പെടുത്തുകയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർ ദാസ് മോദിക്ക്.
अंतर सेना सम्मान गार्ड सावधान।
യെസ്, ഡൽഹിയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി എസ് ശ്രീകാന്ത് കൂടി ചേരുകയാണ്. ശ്രീകാന്ത്, വളരെ പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചയിലേക്കാണ് കടക്കാൻ പോകുന്നത്. എത്രത്തോളം ഗംഭീരമായ വരവേൽപ്പാണ് രാഷ്ട്രപതി ഭവനിൽ പുടിനായി ഒരുക്കിയിരിക്കുന്നത്?
ഇന്ന് രാഷ്ട്രപതി ഭവനിലേക്ക് വ്ളാദിമിർ പുടിൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അതിഗംഭീരമായ വരവേൽപ്പ് രാഷ്ട്രപതി ഭവനിൽ നൽകുകയും ചെയ്തു. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സ്ട്രാറ്റജിക് പാർട്ട്ണർ എന്ന് പറയാവുന്ന വ്യക്തിയാണ്, ആ രാജ്യമാണ് റഷ്യ. അവിടുത്തെ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഈ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും സ്ട്രാറ്റജിക് പാർട്ട്ണർ, വിശ്വസ്തനായ ചങ്ങാതി എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന രാജ്യവും അവിടുത്തെ പ്രസിഡന്റുമാണ് ഇപ്പോൾ ഇന്ത്യ സന്ദർശിക്കുന്നത്. അപ്പോൾ ആ പ്രാധാന്യം അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന് കിട്ടും എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കണം. അമേരിക്ക അവരുടെ നിലനിൽപ്പ് അല്ലെങ്കിൽ അവരുടെ മേധാവിത്വം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യയെ പരമാവധി വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യക്കൊപ്പം നിന്ന രാജ്യം എന്ന നിലയിൽ അത് റഷ്യ മാത്രമാണ്. ഇന്ത്യ റഷ്യയിൽ നിന്നും ഇന്ധനം ഇറക്കുമതി ചെയ്യുന്നു എന്നുള്ളത് ഒരു കാരണമായി എടുത്തുകൊണ്ടാണ് ഇന്ത്യയെ പരമാവധി കോർണർ ചെയ്യാൻ അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരുന്നത്. പാകിസ്ഥാനെ ഒരു ഘട്ടത്തിൽ കൂട്ടുപിടിച്ചുകൊണ്ട് അമേരിക്ക ആ നീക്കം ഒന്നുകൂടി ശക്തിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ ഘട്ടത്തിലെല്ലാം തന്നെ ഇന്ത്യക്ക് ശക്തമായ പിന്തുണയുമായി നിന്നത് റഷ്യ തന്നെയായിരുന്നു. ആ ഒരു കാരണത്താൽ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ ഇന്ത്യയിലെ ഈ സന്ദർശനം, ഇന്ത്യയിൽ നടത്തുന്ന കൂടിക്കാഴ്ചകൾ എല്ലാം ഇന്ത്യയെ സംബന്ധിച്ച് മാത്രമല്ല ലോക രാജ്യങ്ങളെല്ലാവരും തന്നെ വളരെ സാഗൂതം വീക്ഷിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ വലിയ സ്വീകരണം കിട്ടിയിരിക്കുന്നു. ഹൈദരാബാദ് ഹൗസിലേക്കാണ് ഇനി അദ്ദേഹം പോവുക. അതിനു മുമ്പ് ഒരു പക്ഷേ അദ്ദേഹം രാഷ്ട്രപതി ഭവനിൽ ഔപചാരികമായി അദ്ദേഹത്തിന്റെ സ്വീകരണവും മറ്റ് പരിപാടികളുമെല്ലാം കഴിയും. പിന്നെ നിശ്ചയിച്ചിട്ടുള്ള പരിപാടി ഹൈദരാബാദ് ഹൗസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചകളും ചർച്ചകളുമാണ്. അവരുടെ ഭാഗത്തുനിന്നും റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള മന്ത്രിമാരുടെ നീണ്ട നിര വന്നിട്ടുണ്ട്. വെവ്വേറെ ചർച്ചകൾ വിവിധ മന്ത്ര മന്ത്രിമാരുമായി അവർ തന്നെ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം ഇന്ത്യയുടെ എൻ എസ് എ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. എസ് ഫോർ ഹൺഡ്രഡ് അടക്കമുള്ള ആയുധങ്ങൾ ഇന്ത്യക്ക് നൽകി ഇന്ത്യയെ ആയുധ കവചം അണിയിച്ച് പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂർ യുദ്ധത്തിൽ ഇന്ത്യക്ക് മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞത് റഷ്യയുടെ കൂടി പിന്തുണയോടെയാണ്. അതിനാൽ തന്നെ പ്രതിരോധ സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള തീരുമാനങ്ങൾ ഉണ്ടായേക്കും. രണ്ടാമത്തെ കാര്യം, ഊർജ മേഖലയിൽ, അതായത് ഈ ഓയിൽ ഇറക്കുമതി, എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലടക്കം ഇന്ന് ചർച്ചയുണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വ്യാപാര കരാറുകൾ പലതും ഇന്ന് ഇന്നത്തെ ഈ കൂടിക്കാഴ്ചയിൽ ഹൈദരാബാദ് ഹൗസിൽ പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന കൂടിക്കാഴ്ചയിൽ ചർച്ചകളിൽ പുതിയ വ്യാപാര കരാറുകൾ മറ്റും ഉരുത്തിരിയും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതായത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും സ്ട്രാറ്റജിക് പാർട്ട്ണറായി റഷ്യ മാറുകയാണ് ഇന്ത്യയുടെ. മുൻകാലങ്ങളിലും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ നരേന്ദ്രമോദിക്ക് കീഴിൽ, വ്ളാദിമിർ പുടിന് കീഴിൽ ഇരു രാജ്യങ്ങളും വീണ്ടും അതിശക്തമായി തന്നെ അടുക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ കൊടുത്ത സ്വീകരണം തന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാകും.
ശ്രീകാന്ത്, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പ്രതിരോധ ഒപ്പം തന്നെ വ്യാപാര മേഖലയിലെ വലിയ രീതിയിലുള്ളൊരു സഹകരണം. ഈ പ്രസിഡന്റ് പുടിൻ എത്തിയപ്പോൾ ഒരു വൻ സന്നാഹം തന്നെ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട ക്യാബിനറ്റ് മിനിസ്റ്റർമാർ, റഷ്യയിൽ വിശേഷിച്ച് മോസ്കോയിലൊക്കെ അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന വൻകിട കമ്പനികളുടെ സിഇഒമാർ, അങ്ങനെ ഈ എത്രത്തോളം സുദൃഢമാക്കാൻ, ശ്രീകാന്ത് പറഞ്ഞ പോലെ എത്രത്തോളം ഗംഭീരമാക്കാൻ ഈ ഊഷ്മള ബന്ധം പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകണോ അതിനൊക്കെ തയ്യാറെടുത്താണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, വരുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാക്കുണ്ട്, ഭാരതത്തിൻ്റെ ഈ കുതിപ്പ്, ഭാരതത്തിൻ്റെ ഈ വളർച്ച അത് പലർക്കും അസംതൃപ്തി ഉണ്ടാക്കുന്നുണ്ട് എന്ന്. പരോക്ഷമായെങ്കിലും അമേരിക്കയെ കൃത്യമായി തന്നെ ഫോക്കസ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം, അതും ഈ ഒരു സന്ദർശനവും നമുക്കൊന്ന് വിലയിരുത്തണ്ടേ?
മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരുടെ പ്രതിരോധ മന്ത്രി, അവരുടെ ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രതിരോധ മേഖലയിലെ സഹകരണം കൂടുതൽ ശക്തമാക്കാനുള്ള ധാരണ ഉണ്ടാകും എന്നാണ് മനസ്സിലാകുന്നത്. എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം കൂടുതൽ വാങ്ങുന്നതിനുള്ള താല്പര്യം ഉൾപ്പെടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും റഷ്യൻ പ്രതിരോധ മന്ത്രി ആൻഡ്രി ബെലൂസോവയുമായുള്ള ചർച്ചയിൽ ഏകദേശ ധാരണയിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രാദേശിക ഉൽപാദനവും കയറ്റുമതിയും ഇന്ത്യ റഷ്യ സഹകരണത്തിന് കൂടുതൽ കരുത്തേകും എന്നാണ് കരുതപ്പെടുന്നത്. അഞ്ചാം തലമുറ യുദ്ധവിമാനം സുഖോയ് അൻപത്തിയേഴ് ഇന്ത്യക്ക് ലഭ്യമാക്കാനുള്ള സന്നദ്ധത യോഗത്തിൽ റഷ്യ അറിയിച്ചിട്ടുണ്ട്. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഇത് ആദ്യമായി അദ്ദേഹം റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ള കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ യുദ്ധം മൂർച്ഛിച്ച പശ്ചാത്തലത്തിൽ പടിഞ്ഞാറൻ രാജ്യങ്ങളും യു എസും കനത്ത ഉപരോധം റഷ്യക്ക് മേൽ ഏർപ്പെടുത്തുമ്പോഴാണ് റഷ്യൻ പ്രസിഡന്റിന് ചുവപ്പ് പരവതാനി ഇന്ത്യ വിരിച്ചിരിക്കുന്നത്.
യെസ്
അത് ആ രാഷ്ട്രത്തോടുള്ള നമ്മളുടെ അങ്ങേയറ്റം വിശ്വാസമാണ്. സൗഹൃദം എത്രത്തോളം ഉണ്ട് എന്ന് ഈ ലോകത്തിന് നമ്മൾ കാണിച്ചു കൊടുക്കുന്നതാണ്. ആരോഗ്യ മേഖലയിൽ, അതോടൊപ്പം തന്നെ ഈ പ്രതിരോധ മേഖലയിൽ, ഊർജ മേഖലയിൽ, വ്യാപാര മേഖലയിൽ ഒക്കെ തന്നെ നിരവധി കരാറുകൾ അണിയറയിൽ ഒരുങ്ങിയിട്ടുണ്ട്.
യെസ്
അതെല്ലാം ഒരു വശത്തുകൂടി നടക്കുന്നുണ്ട്. ആരോഗ്യമന്ത്രി ജെ പി നദ്ദയും അവിടുത്തെ ആരോഗ്യമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ച ഒരു വശത്ത് കഴിഞ്ഞു. അദ്ദേഹത്തെ സ്വീകരിച്ച് നരേന്ദ്രമോദി പാലം ടെക്നിക്കൽ ഏരിയയിൽ പോയി നേരിട്ടാണ് സ്വീകരിച്ചത്. ഒരു വാഹനത്തിലാണ് യാത്ര ചെയ്തത്. ലോക് കല്യാൺ മാർഗിലെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ അദ്ദേഹത്തിന് ഇന്നലെ രാത്രി വിരുന്ന് നൽകിയിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെ പുടിനെ ഇന്ത്യക്ക് ഇന്ത്യയുടെ ആതിഥേയത്വം അനുഭവിച്ചറിയാനുള്ള അവസരമൊരുക്കാമോ അതെല്ലാം ഇന്ത്യ ചെയ്തിട്ടുണ്ട്. അത് ഒരു സുഹൃത്തിനോട്, ഒരു സുഹൃത്ത് രാജ്യത്തോട് ഈ രാഷ്ട്രം എത്രത്തോളം ചേർന്ന് നിൽക്കുന്നു എന്നത് ചൂണ്ടിക്കാണിക്കുന്നത് കൂടിയാണ്.
യെസ്,
അമേരിക്കയും പടിഞ്ഞാറൻ രാജ്യങ്ങളും എടുക്കുന്ന നിലപാടുകൾക്കനുസരിച്ച് നിന്നിരുന്ന കാലത്തു നിന്നും ഭാരതം ഒരുപാട് മുന്നോട്ട് പോയി എന്ന് അവരോട് വിളിച്ചു പറയുകയാണ്.
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ശ്രീകാന്ത് ശ്രീകാന്ത് സൂചിപ്പിച്ച പോലെ തന്നെ വെസ്റ്റ് രാജ്യങ്ങൾ, പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഉണ്ടാക്കുന്ന നറേറ്റീവ്സിന് പുറകെ മുട്ടുകുത്തി പോകുന്ന രാജ്യമല്ല ഇന്ന് ഭാരതം. ഇത് പുതിയ ഭാരതമാണ്. ശക്തമായി തന്നെ നിലപാടുകളുണ്ട്, അതിശക്തമായി തന്നെ അത് പറയുകയും ചെയ്യും, മുന്നോട്ട് പോവുകയും ചെയ്യും.